ഏതായാലും അൻപതിനായിരം രൂപയുടെ രണ്ട് ആൾ
അല്പസമയത്തിനുള്ളിൽ ജാമ്യ ജാമ്യ ഉത്തരവുമായി ആ, അഭിഭാഷകരും ഉദ്യോഗസ്ഥരും ഇപ്പോൾ കോടതിയിലേക്ക് എത്തും. സിനോജ് തോമസ് ഇപ്പോൾ തവനൂർ ജയിലിന് മുൻപിലുണ്ട്. നമുക്ക് സിനോജിലേക്ക് കൂടെ പോയതിനു ശേഷം വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. സിനോജ്, ആ, തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അവരെത്താറായോ? എപ്പോഴേക്ക് അവരെത്തും? ആ, എനിക്ക് തോന്നുന്നു ഒൻപത് മണിവരെ മാത്രമേ ജയിലധികൃതർക്ക് കാത്തിരിക്കേണ്ടതുള്ളൂ. അതല്ലെങ്കിൽ ഇന്ന് പി വി അൻവറിന് പുറത്തിറങ്ങാൻ കഴിയില്ല. സിനോജ് തോമസ്, എവിടേക്കാണ് അവരെത്തിയിരിക്കുന്നത്? അവിടെ എത്തിച്ചേർന്നോ ഇതിനകം?
അരുൺകുമാർ, ആറ് മണിയോട് കൂടിയാണ് നിലമ്പൂർ ആ, കോടതിയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നത്. കോടതി ഉത്തരവുമായിട്ട് ഏകദേശം ഒരു എഴുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടേക്ക്. റോഡ് മാർഗം കാറിലാണ് വരുന്നത്. അങ്ങനെ കണക്കൂട്ടിയാൽ ഒരു എട്ട് മണിക്ക് മുൻപായിട്ട് ഇവിടെ എത്തേണ്ടതാണ്. ആ, ഉത്തരവ് നൽകി കഴിഞ്ഞാൽ ഉടൻ ഒരു മുക്കാൽ മണിക്കൂർ പ്രൊസീജിയർ ഉണ്ടെന്നാണ് ഇവിടുത്തെ ജയിൽ അധികൃതർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒൻപത് മണിക്ക് മുൻപായിട്ട് പി വി അൻവറിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയും. ആ, പി വി അൻവറിന്റെ ജയിൽവാസം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴ് മണിക്കൂർ പിന്നിടുകയാണ്. അഞ്ച് മണിക്ക് ജാമ്യ ഉത്തരവ് ലഭിച്ചെങ്കിലും അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഇനിയും സമയമെടുക്കുകയാണ്. പുലർച്ചെ രണ്ടരയ്ക്കാണ് പി വി അൻവറിനെ ഈ ജയിലിനകത്തേക്ക് പ്രവേശിപ്പിച്ചത്. ഇന്ന് തന്നെ പുറത്തു വരാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയിൽ നിരവധി പ്രവർത്തകർ ഇവിടെ ഉണ്ടായിരുന്നു. അൻവർ പുറത്തേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി മാലയും ഷോളൊക്കെ ആയിട്ട് നിരവധി പ്രവർത്തകർ പുറത്തുണ്ട്. അദ്ദേഹത്തിന്റെ എം എൽ എ കാറും ആ, പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവിടെ നിന്നൊരു ആ, ഘോഷയാത്രയെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ രാവിലെ വരുന്ന സമയത്തൊക്കെ തന്നെ, അതായത് പി വി അൻവർ ജയിലിനകത്താണെങ്കിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി പുലർച്ചെ രണ്ടേ കാല് മുതൽ ഉണ്ടായിരുന്ന, നിങ്ങൾ രണ്ടേ കാല് മുതൽ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ഞങ്ങൾ വരുമ്പോൾ മുതൽ കാണുന്നുണ്ട്.
ആ പിന്നെ തീർച്ചയായിട്ടും. എങ്ങനെ?
ഞങ്ങൾ വരുമ്പോൾ മുതൽ നിങ്ങളിവിടെ കാണുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും എം എൽ എ പോലീസ് വരുന്നതിന് മുന്നേ എം എൽ എയുടെ കൂടെ വീട്ടിലുണ്ടായിരുന്നു. പോലീസ് വന്നപ്പോൾ ബാക്കിൽ എം എൽ എയുടെ കാറിൽ അങ്ങനെ തന്നെ പോന്നു.
പോകുന്നതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അതിൽ സംശയമൊന്നുമില്ല.
പുറത്തിറങ്ങിയിട്ട് ഒരുമിച്ച് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു.
അത് ഇന്നലെ വന്നപ്പോഴേ തീരുമാനിച്ചതാണ്. അത് ഇന്നിറങ്ങില്ലേ നാളെ, നാളെ ഇറങ്ങി പതിനാല് ദിവസം റിമാൻഡ് കഴിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ.
പതിനാല് ദിവസം ഇവിടെ നിൽക്കുന്നായിരുന്നു.
തീർച്ചയായിട്ടും എം എൽ എയുടെ കൂടെ വന്ന് എം എൽ എ കൊണ്ടേ പോവുള്ളൂ എന്നുള്ളത് ഉറപ്പിച്ചിട്ടാണ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ സംശയമൊന്നുമില്ല.
ജാമ്യം ഇന്ന് കിട്ടുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നോ?
പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കറിയാം, രാവിലെ കോടതിയിൽ കൊടുത്തൊരു വിഷയമാണ്. കോടതി രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് വരട്ടെ എന്നുള്ളതാണ്. പോലീസ് മനഃപൂർവ്വം റിപ്പോർട്ട് വൈകിപ്പിച്ചു. നമ്മൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് പല ആളുകളും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഇത് എങ്ങനെയാണ് സ്വീകരണം, എങ്ങനെയാണ് ഒരുക്കുന്നത്?
സ്വീകരണം എം എൽ എ ഇറങ്ങി വന്നിട്ട് ഞങ്ങൾ ഹാർദവമായി മുദ്രാവാക്യങ്ങളോടുകൂടി എം എൽ എ സ്വീകരിക്കും.
ഓക്കെ സിനോജ് തോമസ്, അപ്പോൾ മുദ്രാവാക്യങ്ങളോടുകൂടി P V
നിലമ്പൂർ വരെ ഇങ്ങനെ തന്നെ പോവോ? തുറന്ന വാഹനത്തിലാണോ?
ഓ, തുറന്ന വാഹനത്തിൽ.
Anwar M L A സ്വീകരിക്കാൻ ഡി എം കെയുടെ പ്രവർത്തകരും ഇപ്പോൾ തവനൂർ സെൻട്രൽ ജയിലിന് മുന്നിൽ ഹ- ആ, റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ ജാമ്യ ഉത്തരവുമായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അഭിഭാഷകരെത്തും. എത്തിക്കഴിഞ്ഞാൽ, കൈപ്പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ഉടൻ തന്നെ പി വി അൻവറിനെ പുറത്തേക്ക് ആ, എ- ആ, എത്തിക്കുകയും ചെയ്യും. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് P V Anvar M L A Thavanur central ജയിലിൽ നിന്ന് ജാമ്യത്തിൽ പുറത്തേക്ക് വരുന്നു. അത് സർക്കാരിന് വലിയ പ്രഹരമാണ് എന്ന തരത്തിലുള്ള ചില നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. എന്നാൽ അതേസമയം ഇപ്പോൾ സ്പീക്കറുടെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ആരാണെങ്കിലും നിയമത്തിനതീതനായിരിക്കണം എന്നുള്ളതാണ്. Be ever so high, the law is above them എന്നുള്ളതാണ് ഇപ്പോൾ സ്പീക്കർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.